ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും എം.എഡ് പരീക്ഷയിൽ എട്ടാം റാങ്ക് കരസ്ഥമാക്കിയ pandalam മുടിയൂർക്കോണം സ്വദേശി ആശിഷ് ടി വർഗീസിനെ കോൺഗ്രസ് അനുമോദിച്ചു.
ആശിഷ് ടി വർഗീസിന്റെ അധ്യാപകൻ കൂടിയായ പ്രൊഫസർ അബ്ദുറഹ്മാൻ മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ മാത്യൂസ് പൂളയിൽ, മഞ്ജു വിശ്വനാഥ്, P P John, P S Venukumaran Nair, Pandalam Wahid, E S Nujumudheen, Suresh Kumar P C, Sudha Achuthan, Benny Varambel, Kunjumon Thinamkala, Omana, Dharmajan Kunnikkuzhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.